നല്ല ടേസ്റ്റി പപ്പട ചമ്മന്തി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നല്ല ചൂട് ചോറിൽ ഇത്തിരി ഇട്ട് കുഴച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അല്ലാതെ കഞ്ഞിക്കൊപ്പവും ദോശ, ഇഡ്ഡലി ഇതിനൊപ്പമൊക്കെ നല്ല കോമ്പിനേഷനാണ്. ഇതുപോലെ മിക്സി ജാറിലിട്ട് അരച്ചെടുത്ത ശേഷം നന്നായിട്ട് ഉരുട്ടി വെച്ചാൽ മതി. ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Vadakkan Malabari Ruchiയിലേക്ക് സ്വാഗതം. എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന രുചികരമായ പപ്പട ചമ്മന്തിയുടെ റെസിപ്പിയാണ് ഇന്ന്. ചൂട് ചോറും കഞ്ഞിയും കഴിക്കാൻ ഇതിലപ്പുറം ഒന്നും ആവശ്യമില്ല, ഇത് മാത്രം മതി. വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് പറയാം. മൂന്ന് പപ്പടം വാട്ടിയെടുത്തിട്ടുണ്ട്. രണ്ട് തണ്ട് കറിവേപ്പില, ഒരു കപ്പ് തേങ്ങ, ചെറിയ തേങ്ങ, ആറ് ഉണക്കമുളക്, ഒരു പിടി കുഞ്ഞുള്ളി, ഹാഫ് പോട് വെളുത്തുള്ളി, ഒരു ടീസ്പൂൺ മുളക് പൊടി, രണ്ട് മൂന്ന് ചെറു പീസ് വാളൻ പുളി. അത് നമുക്ക് ആവശ്യമുള്ളത്ര ചേർക്കുക.
ഇതൊക്കെയും വെളിച്ചെണ്ണയിലൊന്ന് വഴറ്റിയെടുക്കണം.
പപ്പടം ഓൾറെഡി ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഫ്രൈ പാൻ വെച്ചിട്ട് നല്ല വെളിച്ചെണ്ണയിലാണ് ഇതൊക്കെ ഒന്ന് വഴറ്റിയെടുക്കുന്നത്.
മുളക്, കറിവേപ്പില, വെളുത്തുള്ളി, കുഞ്ഞുള്ളി, ആവശ്യത്തിനുള്ള പുളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിന് ഇത്തിരി ഒന്ന് വാട്ടിയെടുത്താൽ മതി. ഇപ്പം ഇനി തണുത്ത ശേഷം നമുക്കെല്ലാം കൂടി അരച്ചെടുക്കണം. ക്രഷ് ചെയ്തെടുത്താൽ മതി, അധികം അരിഞ്ഞു പോകരുത്.
ഈ ചൂടാൽ തന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഈ മുളകിനത്ര എരിവ് കാണില്ല, അതുകൊണ്ട്. തേങ്ങ വറക്കേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാലും ആ ചൂടിലേക്ക് ഇട്ട് കൊടുക്കുകയെന്ന്. ഉപ്പ് നമ്മൾ നോക്കിയിട്ട് ചേർക്കണം, പപ്പടത്തിന് ഉപ്പുണ്ടാവും, അതുകൊണ്ട് ഒരു ഏകദേശം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണമെങ്കിൽ ചേർക്കാം. നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത മസാലക്കൂട്ട് എല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് മിക്സി ജാറിലിട്ട്. ഇതൊന്ന് നന്നായിട്ട് ഒന്ന് അരച്ച് അരച്ചെടു നല്ല ചന്ദനം പോലെ അരയണ്ട, ഒരുവിധം ക്രഷ് ചെയ്തിട്ടെടുക്കുക. ശേഷം പപ്പടം ചേർത്ത് കൊടുക്കണം. ഇതുപോലെ പപ്പടം ചേർത്തിട്ട് ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മതി.
മൂന്ന് പപ്പടം ഞാൻ എടുത്തിട്ടുള്ളത്.
നല്ല രുചികരമായ pappada chammanthi റെഡി. നമ്മുടെ അമ്മിക്കല്ലിൽ അരച്ച പോലെ തന്നെ നല്ല ഉരുട്ട് ഷേപ്പിലെടുക്കുക. ഈ ചമ്മന്തിയിൽ വെള്ളം ഒട്ടും ചേർക്കാത്തതുകൊണ്ട് രണ്ട് ദിവസം വെച്ചാലും കേടാവില്ല. ബാക്കി വരുന്ന ചമ്മന്തി ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. നിങ്ങൾക്ക് ഈ പപ്പട ചമ്മന്തിയുടെ കുഞ്ഞു റെസിപ്പി ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.